ആന വരുക, ജാന പോകുക, ചൽന നടക്കുക, സുനന കേൾക്കുക, ദേഖ്ന കാണുക, ബോൽന സംസാരിക്കുക, കെഹന പറയുക, ഖാന കഴിക്കുക, സോന ഉറങ്ങുക, ധൂക്ന തുപ്പുക. സൂങ്ന മണക്കുക, ചബാന ചവയ്ക്കുക, ചൂസ്ന വലിക്കുക, ഊമ്പുക, ഹിലാന ഇളക്കുക, പഠന പഠിക്കുക, വായിക്കുക, ഫൂങ്ക്ന ഫൂങ്ക് മാർന ഫൂങ്ക് ദേന ഊതുക, ദിഖാന കാണിക്കുക, ബുലാന വിളിക്കുക, സുനാന കേൾപ്പിക്കുക, പക്കാന പാകം ചെയ്യുക. ദേന കൊടുക്കുക, തരുക, ലേന എടുക്കുക, ലാന കൊണ്ടുവരുക, ഭേജ്ന അയക്കുക, രോക്ന നിർത്തുക, രുക്ന നിൽക്കുക, ഉടുന പറക്കുക, ഉഠന എഴുന്നേൽക്കുക, ഉഠാന എഴുന്നേൽപ്പിക്കുക, പൊന്തിക്കുക, ദിലാന നൽകിക്കുക, തരുവിക്കുക, കൊടുപ്പിക്കുക. സോച്ന ചിന്തിക്കുക, ഖോൽന തുറക്കുക, ധോന അലക്കുക, സുലാന ഉറക്കുക, ഫേങ്ക്ന എറിയുക, ഉത്തർന ഇറങ്ങുക, ചടന കയറുക, മാർന അടിക്കുക.